എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 17-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില റെക്കോർഡ് പിന്നിട്ടു. ഇന്ന് ഗ്രാമിന് 80 രൂപ വർദ്ധിച്ച് 10,260 രൂപയും പവന് 640 രൂപ വർദ്ധിച്ച് 82,080 രൂപയിലും എത്തിയിട്ടുണ്ട്. ഓണം കഴിഞ്ഞെങ്കിലും 20 കിലോ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കി. വെളിച്ചെണ്ണ ഉൾപ്പെടെ സപ്ലൈകോ വഴി നൽകിയിരുന്ന സബ്സിഡി സാധനങ്ങളുടെ വില ഇനിയും കുറക്കുമെന്നും ഭക്ഷ്യമന്ത്രി GR Anil നിയമസഭയെ അറിയിച്ചു. തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയുടെ വില കുറയും. പുതുക്കിയ നിരക്കുകൾ സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും മന്ത്രി പറഞ്ഞു. സബ്സിഡി വെളിച്ചെണ്ണയുടെ വില 339 രൂപയിൽ നിന്നും 319 രൂപയായി കുറയും. സബ്സിഡി ഇതര വെളിച്ചെണ്ണയുടെ വില 389-ൽ നിന്നും 359ആകും. കേര വെളിച്ചെണ്ണയുടെ വില 429-ൽ നിന്നും 419ആയും 22-ാം തീയതി കുറയുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയ്ക്ക് 5 രൂപ വീതം കുറയും. 93 രൂപയുള്ളത് 88 രൂപക്കാണ് പരിപ്പ് ലഭിക്കുക. ചെറുപയർ 85 രൂപയ്ക്ക് ലഭിക്കും. ഓണക്കാലത്ത് അരിയുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഓരോ റേഷൻ കാർഡിനും 20 കിലോ അരി 25 രൂപ നിരക്കിൽ നൽകിയിരുന്നു. ഇത് തുടർന്നും സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകുമെന്നും മന്ത്രി അറിയിച്ചു. അപ്പൊ ഇന്ന് ഭക്ഷ്യമന്ത്രി നിയമസഭയെ അറിയിച്ചിട്ടുള്ള കാര്യമാണ് ഇത്. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ രണ്ടിനത്തിന്റെ അല്ല, രണ്ടല്ല, വെളിച്ചെണ്ണ അടക്കം 3 ഇനത്തിന്റെ വിലയാണ് കുറച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്ക് 20 രൂപയും തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയ്ക്ക് 5 രൂപ വീതവും കുറച്ചു. കുറവ് സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരും. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട അടുത്ത അറിയിപ്പ്. റേഷൻ കടകൾ വഴി മിനി മാവേലി സ്റ്റോറുകൾ പദ്ധതി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിഗണനയിൽ. റേഷൻ സാധനങ്ങൾ ലഭ്യമാകുന്നതിന് പുറമെയാണിത്. സപ്ലൈകോയുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വ്യാപകമായി ലഭ്യമാക്കുന്നതിനും റേഷൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിപണി ഇടപെടൽ വൻ വിജയമായതോടെയാണ് പദ്ധതി ഗൗരവമായി പരിഗണിക്കുന്നത്. പദ്ധതി നടപ്പിലായാൽ അരി, പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിൽ സബ്സിഡി നിരക്കിൽ റേഷൻ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ നൽകുന്നതും റേഷൻ കാർഡ് ഉടമകൾക്ക് തന്നെയാണ്. സപ്ലൈകോ സാധനങ്ങളുടെ വിപണനത്തിനായി സൗകര്യം ഒരുക്കുകയാണ് റേഷൻ കടക്കാർ ചെയ്യേണ്ടത്. സാധനങ്ങൾ സപ്ലൈകോ എത്തിക്കും.
മുൻകൂട്ടി പണം നൽകേണ്ട, വിറ്റ ശേഷം പണം ഒടുക്കിയാൽ മതിയാകും. സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമ്പോൾ സപ്ലൈകോ സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ റേഷൻ കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു മെച്ചം. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി ലഭിക്കുന്നതാണ്. നിലവിൽ സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. ചെറുപയർ 90 രൂപ, അത് 22-ാം തീയതി 85 രൂപയാകും. ഉഴുന്ന് 90 രൂപ, കടല 65 രൂപ, വൻപയർ 70 രൂപ, തുവരപ്പരിപ്പ് 93 രൂപ, അത് 22-ാം തീയതി 88 രൂപയാകും. മുളക് 115 രൂപ, മല്ലി അര കിലോ 40 രൂപ 95 പൈസ, പഞ്ചസാര 34 രൂപ 65 പൈസ, വെളിച്ചെണ്ണ 339 രൂപയാണ് സബ്സിഡി വെളിച്ചെണ്ണ, അത് 319 രൂപ 22-ാം തീയതിയാകും. ജയ അരിക്ക് 33 രൂപ, കുറുവ അരിക്ക് 33 രൂപ, മട്ടരിക്ക് 33 രൂപ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് സബ്സിഡി സാധനങ്ങളായി മാവേലി സ്റ്റോറുകളിലൂടെ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് റേഷൻ കട വഴിയും വിതരണം ചെയ്യാനുള്ള നടപടിയാണ് പൊതുവിതരണ വകുപ്പ് ആലോചിക്കുന്നത്. നിലവിൽ റേഷൻ കടകളിലൂടെ ലഭിക്കുന്നത് മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും 3 പാക്കറ്റ് ആട്ടയുമാണ്. അരിയും ഗോതമ്പും സൗജന്യവും ആട്ടയ്ക്ക് 7 രൂപയും നൽകണം. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ടും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലാണ് പിങ്ക് റേഷൻ കാർഡിന് ലഭിക്കുന്നത്. കാർഡിൽ 4ഓ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ഈ മാസം ഉള്ളത്. സബ്സിഡി സാധനങ്ങൾ കൂടി റേഷൻ കടകളിലൂടെ വരികയാണ് എങ്കിൽ അത് റേഷൻ കാർഡുള്ളവർക്ക് വലിയ ആശ്വാസമാകും. സബ്സിഡി അരി 8 കിലോ ആണ് ലഭിക്കുന്നത്. നേരത്തെ അത് 5 കിലോ ആയിരുന്നു. 33 രൂപ നിരക്കിലാണ് ലഭിക്കുക. ഇതുകൂടാതെ 2 കിലോ പച്ചരിയും ലഭിക്കുന്നതാണ്. 29 രൂപക്കാണ് അത് ലഭിക്കുക. മട്ടരി, കുറുവ അരി, ജയ അരി 8 കിലോ ലഭിക്കുന്നത് ആദ്യത്തെ 15 ദിവസത്തിൽ 4 കിലോയും പിന്നീടുള്ള 15 ദിവസത്തിൽ 4 കിലോയും വാങ്ങണം. നിലവിൽ ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള 20 കിലോ അരി ഇനിയും വാങ്ങാമെന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ സപ്ലൈകോയിൽ ആ സാധനം സ്റ്റോക്ക് ഉണ്ടെങ്കിലേ ലഭിക്കൂ, എല്ലായിടത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഉറപ്പില്ല. അപ്പോൾ റേഷൻ ഇനിയും ഈ മാസത്തേത് വാങ്ങാത്തവർ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മുന്നോക്ക വിഭാഗം ആളുകൾക്ക് 2 ലക്ഷം രൂപ വരെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട്, വീട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ധനസഹായം, തിരിച്ചടക്കേണ്ടാത്ത ധനസഹായം ലഭിക്കും. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഭവന സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന 4 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം വരുന്നവർക്ക് സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. വാസയോഗ്യമല്ലാത്ത ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കാൻ പദ്ധതിയിലൂടെ ധനസഹായം നൽകും.
പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഈ മാസം 30 ആണ്.
ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയിട്ട് കാണുക. എന്തൊക്കെ അപേക്ഷിക്കാൻ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിബന്ധനകൾ, രേഖകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളത് എല്ലാം വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. 8 മിനിറ്റോളമുള്ള വീഡിയോ ആണ്, അത് കാണുക.
എൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ താഴെ ഉണ്ടാകും, കമൻറ്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്.
മറ്റൊരു പദ്ധതി അറിയിപ്പാണ് ഇനി പറയുന്നത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ 50,000 രൂപ വരെ ധനസഹായം ലഭിക്കും. ഇതിൽ 25,000 രൂപ സബ്സിഡി ലഭിക്കും. അതായത് 25,000 രൂപ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. വിവാഹമോചിതരായ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, 30 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ എന്നിവരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. വായ്പ തിരിച്ചടവ് കാലാവധി 60 മാസമാണ്, അതായത് 5 വർഷമാണ്. ബന്ധപ്പെട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, തിരിച്ചറിയൽ രേഖകൾ, പ്രൊജക്ട് റിപ്പോർട്ട്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവ സമർപ്പിക്കണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. സ്ഥിരമായിട്ടുള്ള ജോലി ലഭിച്ചു കഴിഞ്ഞാൽ വായ്പ തിരിച്ചടക്കേണ്ടി വരും.
പെൻഷൻ കുടിശ്ശിക 3 മാസത്തിനകം നൽകണമെന്ന് പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഏറ്റവും പുതിയ kshema pension അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാഗരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി 2016 ഒക്ടോബറിന് റദ്ദാക്കിയ വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശിക 5 ഗഡുക്കളായി നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി 3 ആഴ്ചക്കകം അനുമതി നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിൽ പറഞ്ഞു. കമ്മീഷൻ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് 2016 ഒക്ടോബർ മുതൽ 2020 ഡിസംബർ വരെയുള്ള kshema pension കുടിശ്ശിക അനുവദിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവിനായി സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട് എന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ കമ്മീഷനെ അറിയിച്ചു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മാസാമാസം നൽകേണ്ട kshema pension നൽകി തുടങ്ങി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് വാർദ്ധക്യകാല kshema പെൻഷനുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, കെട്ടിട നിർമ്മാണ തൊഴിലാളി kshema pension കുടിശ്ശിക 17 മാസത്തേത് വീണ്ടും തുടരുകയാണ്. ഓണത്തിനും ഒരു മാസത്തേത് മാത്രമാണ് നൽകിയത്. 16 മാസത്തെ കുടിശ്ശികയും നിലവിലെ മാസത്തെയും ലഭിക്കേണ്ടതുണ്ട്. 27,000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ, അതുപോലെ തന്നെ 6 മാസം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ, ഇവയെല്ലാം വരാനിരിക്കെ സർക്കാർ കുടിശ്ശിക എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് ഇനി ആ ഒരു തുക ലഭിക്കില്ല, അവരുടെ ബന്ധുക്കൾക്ക് പോലും അത് ലഭിക്കുമോ എന്ന് ഉറപ്പില്ല. അപ്പൊ ഇതാണ് അവസ്ഥയുള്ളത്. ഇനി ഈ മാസത്തെ kshema pension വിതരണം
സെപ്റ്റംബർ 25-ാം തീയതി മുതലായിരിക്കും ഉണ്ടാകുക. സെപ്റ്റംബർ 23-ന് കടമെടുപ്പുണ്ട്. അതിനുശേഷമാണ് ഈ മാസത്തെ kshema pension വിതരണം ഉണ്ടാകുക. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയാകും ലഭിക്കുക. പിന്നീട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. Mustering പൂർത്തീകരിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ, Mustering ചെയ്യാത്ത ആളുകൾ 10-ാം തീയതിക്ക് ശേഷം ഉണ്ട് എങ്കിൽ അവർക്ക് ഇപ്പോഴും Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയം വിനിയോഗിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.